അധ്യായം 22. വുളൂഇന്റെ ശ്രേഷ്ഠത. ആർക്കുണ്ട് ശുദ്ധിയും അവരെ റബ്ബിന് സ്നേഹമാ എന്നുള്ളതും ഖുർആൻ ശരീഫിൽ വ്യക്തമാ. നിനക്കെപ്പോഴും വുളുവുണ്ട് എങ്കിൽ റിസ്ഖിലും ലഭിക്കും വിശാലതയെന്നു വന്നു ഹദീസിലും. പ്രതിബന്ധവും ഇത് കൊണ്ട് നീങ്ങും എന്നാ ഹഫ്ളത്തിനും അത് ഇഷ്ടമായി വരുമെന്നാ. കൂടാതെ പാപത്തിന് കൊല്ലും കാവലാ ബുഷ്റൽ കരീം 33-ാം പേജിലാ. നീ എന്തിനു വുളുയെടുക്കുന്നു എന്നോർക്കേണ്ടതാ, അത് രാജസദസ്സിൽ പോകണം എന്നുള്ളതാ. വുളുവിൽ നിനക്ക് ഹുളൂറ് വേണ്ടതു തന്നെ, അതുകൊണ്ട് നിസ്കാരത്തിലും വരുമെന്നാ. എന്നും അവാരിഫിൽ നോക്കിയാൽ കാണുന്നതാ, അത് 362-ൽ വന്നതാ. വുളുഇൽ ഹുളൂറില്ലാതെ വന്നത് കൊണ്ട് നിസ്കാരത്തിൽ വസ്വാസ് വരുമെന്നുണ്ട്. ഒരു മുഅ്മിനായ മനുഷ്യനായുധമാണിത്, അപ്പോൾ ദവാമാക്കുന്നതേറ്റം നല്ലത്. നിസ്കാരമെന്നാ നമ്മളിൽ ഫർളായത്, അതിനോടു കൂടെ തന്നെ ഫർളായി വന്നിത്. ഓരോരോ നിസ്കാരത്തിനും വുളു വേണ്ടതാ, ആദ്യത്തെ നിയമമിതായിരുന്നെന്നുള്ളതാ. പിന്നീട് ഖന്ദഖിൽ വെച്ച് ക്യാൻസൽ ചെയ്തത് മുറിഞ്ഞാലെടുക്കണമെന്ന വിധിയിൽ നിന്നിത്. കല്യൂബിയിൽ ഇത് നോക്കിയാൽ കാണുന്നതാ, 45-ൽ നോക്ക് ഒന്നിൽ വന്നതാ. ഓരോരോ ഫർള് നമസ്കരിക്കുന്നവസരം തജ്ദീദ് സുന്നത്തുണ്ട് ഗുണവും പലതരം. നബി ഹളറത്തിൽ ജിബ്രീൽ വന്നൊരു ദിവസമിൽ ഒരു കട്ടിലും കൂടുണ്ട് വെച്ചത് ഭൂമിയിൽ.
അത് സ്വർണമാണേ കാല് നാലും വെള്ളിയാ, യാക്കൂത്ത് ലുഅ്ലുഅ് മുത്തിനാലും മോടിയാ, ഇസ്തബ്റഖും സുന്ദുസുമതിൽ വരച്ചിട്ടതാ, ബത്ഹായിലാണീ സംഭവം എന്നുള്ളതാ. ജിബ്രീലു മാത്രവുമല്ല 70,000 അംലാക്ക് വേറെയുമുണ്ടതെന്തൊരു പരിസരം. നബിക്കസ്സലാം പറഞ്ഞിട്ട് ജിബ്രീലന്ന് നബിയെ പിടിച്ച് ശരീരതിൽ ഇരുത്തുന്ന്. ജിബ്രീലടിച്ചു ജനാഹ് കൊണ്ടുടൻ ഭൂമിയിൽ, അത് പൊട്ടി വെള്ളം പൊങ്ങി വന്ന മാത്രയിൽ. പിന്നീട് ജിബ്രീൽ വുളുവെടുത്തതിൽ നിന്ന് മുമ്മൂന്ന് വട്ടം അവയവം കഴുകുന്ന്. മുമ്മൂന്ന് വട്ടം തന്നെ വെള്ളം വായിലും കൊടുക്കുന്നതായി ജിബ്രീൽ പിന്നത് മൂക്കിലും. എഴുന്നേൽക്ക് നബിയെ ചെയ്യണം ഇതുപോലെ, ഞാൻ ചെയ്ത രീതിയിൽ തന്നിതും വഴി പോലെ. ഇത് കേട്ട് നബി അതുപോലുടൻ ചെയ്യുന്നതായി, അതിൽ പിന്നെ ജിബ്രീൽ തങ്ങളോടുണർത്തുന്നതായി. ഇതുപോലെ ചെയ്തവനുള്ള ദോഷം സകലതും പൊറുക്കപ്പെടും, അകറ്റും ജഹന്നം തന്നതും. നുസ്റത്തിലുണ്ടിത് നോക്ക് ഒന്നിൽ വന്നതാ, 89-ൽ വിശദമായി പറയുന്നതാ. ഉറങ്ങുന്ന സമയം ശുദ്ധിയും ഖദ് സുന്ന, പകൽ നോമ്പ് ലൈലിൽ നിന്ന ഫലവും തന്ന. ഇത് നീ ഹദീസിൽ നോക്കിയാൽ കാണുന്നതാ, സയ്യിദ് അബൂ മാലിക് റിവായത്തുള്ളതാ. ജാമിഅ സഗീർ നീ നോക്കണം കാണാമിത്, 383 പറയുന്നത്. കാണാം മറാഖിൽ നോക്കിയാൽ ഇത് വ്യക്തമായി, 19-ൽ ഇതുപോലെ പലതും ഉള്ളതായി. പറയുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു തിരുമുസ്തഫായിൽ നിന്ന് സ്വല്ലല്ലാഹു.
ആരോ ഒരാളുറങ്ങുന്നു രാത്രിയിൽ ശുദ്ധിയായി, അതുപോലെ മുണ്ടും ശുദ്ധിയുള്ളതുടുത്തതായി. വസിക്കുന്നതാ മലക്കൊന്ന് അവനോടൊപ്പരം പ്രാർത്ഥിക്കുമെന്നും ഉണ്ട് ഉണരുന്നവസരം. നീ വുളുവെടുത്തെന്നാണ് കണ്ടത് സ്വപ്നമിൽ, ഉദ്ദേശമെന്നാൽ സാധ്യമായി വരും ഭാവിയിൽ. തഅ്തീറിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, വുളുവിന്റെ ബാബിൽ വ്യക്തമായി പറയുന്നതാ. വുളു ചാവിയാ നിസ്കാരത്തിനെന്നുണ്ട്, അത് നല്ലതല്ലെങ്കിൽ ഫലം എന്തുണ്ട്? വുളുവിന്റെ സമയം ബാങ്ക് കേട്ടാൽ പിന്നെ ബാങ്കിന്റെ മറുപടി സുന്നത്താണേ പൊന്നേ. തിലാവത്തിനും അത് യുസന്നു എന്നാ, അതുപോലെ ഖുർആൻ കേൾക്കുവാനും സുന്ന. ഹദീസ് തഫ്സീറിന്റെ തദ്രീസിനും വുളൂ സുന്നത്താണേ സോദരാ ഫിഖ്ഹിനും. ബൈനസ്വഫാ മർവ നടക്കുന്നേരവും അദ്കാർ ഔറാദിന്റെ എല്ലാ സമയവും സിയാറത്തുൽ ഖബറിന് സുന്നത്തുള്ളതാ, മസാജിദിൽ കടക്കുന്നതിനും വേണ്ടതാ. ഉറങ്ങുന്ന സമയം വേണ്ടതാണേരാ പകൽ, ഇരുന്നാണുറക്കം എങ്കിലും ശരി തന്നതിൽ. ഉലൂമുകൾ എഴുതുന്ന സമയം വേണമേ, പ്രസംഗ സമയത്തും ഇതുണ്ടാകേണമേ. മയ്യത്ത് നീ ചുമക്കാൻ തുനിഞ്ഞാൽ സുന്ന, ചുമന്നിട്ടു വീണ്ടും സുന്നത്തുള്ളതു തന്ന. ഗീബത്ത് ചീത്തനമീമത്തിവകൾ കള്ളവും പറഞ്ഞാലവനും സുന്നത്തുണ്ടതിൻ്റെ അന്ത്യവും. തലമുടി കളഞ്ഞാൽ ഖദ് യുസന്നു എന്നാ, അതുപോലെ മീശ നീ വെട്ടിയാലും സുന്ന. ദേഷ്യം പിടിച്ചവനും യുസന്നു പിന്നെയും, ലില്ലാഹി കാണാ ദേഷ്യമെങ്കിൽ തന്നെയും.
മൃഗത്തിന്റെ ഗുഹ്യമിൽ തൊട്ടു എന്നാലും ഇത് സുന്നത്തു തന്നെന്ന ഹബീബേ വന്നത്. ഇത് നീ മറാഖിൽ നോക്കിയാൽ കാണുന്നതാ, 19-ൽ ഇതുപോലെ പലതും ഉള്ളതാ. സഫറിനു സുന്നത്തില്ല വുളു എന്നുണ്ട്, അതുപോലെ തന്നെ നിക്കാഹിനും എന്നുണ്ട്. വസ്ത്രം ധരിക്കുന്നതിനു സുന്നത്തില്ല, കൂടാതെ നോമ്പനുഷ്ഠിക്കുവാനും ഇല്ല. സഫറും കഴിഞ്ഞു മടങ്ങി വന്നാലവരെയും കാണുന്നതിനും സുന്നത്തില്ലതു പിന്നെയും. മാതാപിതാക്കളെ ചെന്നു കാണാനും അത് ലായുന്തബൂ കുടി തീറ്റ രണ്ടിനുമില്ലിത്. ഇത് മുഗ്നിയിൽ നീ നോക്കിയാൽ കാണുന്നതാ, അതിനുള്ള 163-ൽ വന്നതാ. നിനക്കുണ്ട് അവനെ ചെന്നു കാണാനും ഭയം, വുളുവോട് കൂടി ചെല്ല് നീങ്ങും ആ ഭയം. ഒരു ഷർറും അവനിൽ നിന്നു കണ്ടതുകൊണ്ട് നിനക്കേൽക്കലില്ലൊളുവിന്റെ ശ്രേഷ്ഠത കൊണ്ട്. ഉമറുബ്നു ഖത്താബ് എന്നവർ ഒരു ദിവസമിൽ നബി സഹചരിൽ നിന്നും ഒരാളെ മിസ്റദിൽ അയക്കുന്നതായി കഅബ ശരീഫിനു കില്ലയും വാങ്ങിച്ചു വേഗം കൊണ്ടുവരുവാൻ വേണ്ടിയും. വഴിമധ്യ പ്രതിനിധി കണ്ടു വലിയൊരു ദീറും അതിലുള്ള പാതിരിജ്ഞാനമിൽ മുന്നേറും എന്നുള്ള വിവരം കേട്ടറിഞ്ഞുടൻ തന്നെ കാണേണ്ടതിന്നു വിളിച്ചു പ്രതിനിധി തന്നെ. സമയം പ്രതീക്ഷയിലും കവിഞ്ഞ പാതിരി നേരിട്ടു കാണാനെന്ന് നീക്കിയതും വിരി. തമ്മിൽ പരസ്പരം കണ്ട് ഇൽമുകളനവധി തുളുമ്പുന്നതോർത്ത് തഅജ്ജുബായ പ്രതിനിധി.
പിന്നീട് പാതിരിയോട് ചോദിച്ചെന്താ, വാതിൽ തുറക്കാൻ താമസിച്ചതുമെന്താ? സുൽത്താന്റെ പ്രതിനിധിയാണ് നിങ്ങൾ എന്ന് വിവരം ലഭിച്ചുടൻ തന്നെ ഭയവും വന്ന് പറയുന്നു റബ്ബും മൂസ നബി അവരോട്, സുൽത്താന ഭയന്നാൽ ചൊല്ലണേ വുളുവോട്. അതുപോലെ മൂസ നിന്റെ അഹ്ലും പിന്നെ വുളുവിന്റെ കർമ്മം ചെയ്യണം ക്ഷണം തന്നെ. എന്നാൽ നിനക്കൊരു ശർറും അവനിൽ നിന്ന് എത്തുന്നതല്ലെന്നാ പറഞ്ഞതുമന്ന്. മൂസാ നബിക്ക് ലഭിച്ച വിവരം ഒന്ന്, വിളി കേട്ട നേരം ഓർത്തരൽപ്പം നിന്ന്. ക്ഷണം തന്നെ ഞാനും എൻ്റെ അഹലുകൾ മൊത്തവും വുളുവിൻ്റെ ശേഷം നിസ്കരിച്ച സമയവും ഉടൻ തന്നെ ഭയം ചൂടാറി കൽബിൽ നിന്ന് സംസാരിക്കാൻ പുറത്തേക്ക് ഞാനും വന്ന്. തമ്പീഹിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, 92-ൽ വിശദമായി പറയുന്നതാ. വുളുവോട് കൂടി മരിക്കുവാൻ തൗഫീഖ് താ, അതിനുള്ള ദാഹം റബ്ബനാ നീ തീർത്തു താ. പരിശുദ്ധ നബിയിൽ നിന്റെ കരുണ കടാക്ഷവും ചൊരിക്കേണമേ ഔലാദിനും അത് നിത്യവും.